Welcome to R K's Stories.
താളം ഭാഗം പതിനേഴ്. സ്റ്റെല്ല കുഞ്ഞമ്മയുടെ മകൾ ജെസ്സി ഇടയ്ക്കൊക്കെ യാമിയുടെ വീട്ടിലെ ഫോണിലേക്ക് വിളിച്ച് റോസിനോട് സംസാരിക്കുന്നത് പതിവുള്ളതായതിനാൽ അന്നും ഫോൺ വന്ന കാര്യം യാമി വന്ന് പറയുമ്പോൾ റോസ് മറ്റൊന്നും ചിന്തിക്കാതെയാണ് ഓടിച്ചെന്ന് ഫോൺ എടുത്തത്. ചേച്ചി, ഇന്ന് വെളുപ്പിനെ അപ്പാപ്പൻ പോയി ചേച്ചി. തേങ്ങലുകൾക്കിടയിലൂടെ ജെസ്സിയുടെ വാക്കുകൾ ചിന്നിച്ചിതറിപ്പോകുന്നുണ്ടായിരുന്നു. ഒരിക്കൽ മാത്രമേ കണ്ടിട്ടുള്ളെങ്കിലും ആ ഓർമ്മ റോസിന്റെയും കണ്ണുകളെ ഈറനണിയിച്ചു. കണ്ണുകൾ പകർന്നു നൽകിയ കാഴ്ചയേക്കാൾ വളരെയേറെയായിരുന്നു അപ്പച്ചന്റെ വാക്കുകളിലൂടെ അവൾ അറിഞ്ഞ മാത്യു അപ്പാപ്പൻ. മറ്റേതോ ഒരു ലോകത്ത് അവരിപ്പോൾ കണ്ടുമുട്ടിയിട്ടുണ്ടാവാം, സ്നേഹത്തോടെ പരസ്പരം കെട്ടിപ്പിടിച്ചിട്ടുമുണ്ടാവാം. ആ ചിന്തകൾ ഉണർത്തിയ നോവിൽ നനഞ്ഞു നിൽക്കുമ്പോൾ ജെസ്സിയുടെ ശബ്ദം വീണ്ടും കേട്ടു. ഇന്ന് വൈകിട്ട് തന്നെ അടക്കം. ചേച്ചിയും വല്യമ്മച്ചിയും വരുമോ? വരാമെന്നോ ഇല്ലെന്നോ അവൾ പറഞ്ഞില്ല. ഫോൺ വെച്ചിട്ട് തിരിഞ്ഞ റോസിന്റെ മുഖം കണ്ട് യാമിയുടെ നെറ്റിയിൽ ചുളിവുകൾ വീണു. എന്താടി? ഉത്കണ്ഠയോടെ റോസിന്റെ തോളുകളിൽ പിടിച്ചിട്ട് അവൾ കണ്ണുകളിലേക്ക് ഉറ്റുനോക്കി. അപ്പാപ്പൻ മരിച്ചു പറഞ്ഞപ്പോൾ റോസിന് സങ്കടം വന്നു. അവളുടെ കണ്ണുകൾ നിറഞ്ഞൊഴുകി. എന്തിനെന്നറിയാതെ റോസ് യാമിയെ കെട്ടിപ്പിടിച്ചു കരഞ്ഞു. തിരിച്ചെത്തിയ റോസിൽ നിന്നും മരണവാർത്ത കേട്ട ട്രീസാമ്മയുടെ മുഖം നിർവികാരമായിരുന്നു. ഒരു നെടുവീർപ്പോടെ അപ്പച്ചന്റെ ഫോട്ടോയിലേക്കൊന്ന് നോക്കിയിട്ട് കുരിശ് വരക്കുന്ന അമ്മച്ചിയെ നോക്കി അവൾ നിന്നു. അവിടെ പോയി അപ്പാപ്പനെ അവസാനമായൊരു നോക്ക് കാണണമെന്നുണ്ടായിരുന്നെങ്കിലും ഒരിക്കൽ പോയപ്പോഴുണ്ടായ തിക്താനുഭവം അവളെ പിന്തിരിപ്പിച്ചു. നീ വേഗം ചായ കുടിച്ചേ, നമുക്കൊന്ന് അവിടം വരെ പോയേച്ചും വരാം. അമ്മച്ചിയുടെ വാക്കുകൾ അവളെ അത്ഭുതപ്പെടുത്തി. നിന്റെ അപ്പാപ്പന് ഏറ്റവും കൂടുതൽ ഇഷ്ടമുണ്ടായിരുന്നത് ആരോടാണെന്നറിയോ? നിന്റെ അപ്പച്ചനോടായിരുന്നു. ആ അങ്ങേരവിടെ മരിച്ചു കിടക്കുമ്പോ ഒന്ന് അവിടം വരെ പോയില്ലേ? ഇച്ചായന്റെ ആത്മാവ് എന്നോട് പൊറുക്കത്തില്ല. അമ്മച്ചിയുടെ പെട്ടെന്നുള്ള മാറ്റത്തിന്റെ കാരണമറിഞ്ഞതോടെ റോസ് അടുക്കളയിലേക്ക് ധൃതിയിൽ നടന്നു. കരിപ്പനക്കാട്ടേക്കുള്ള യാത്രക്കിടെ റോസ് ചിന്തിച്ചത് സ്റ്റീഫൻ വല്യപ്പനെ കുറിച്ചായിരുന്നു. അന്ന് ഹോസ്പിറ്റലിൽ വെച്ച് കണ്ടപ്പോ അങ്ങേരുടെ പെരുമാറ്റം അവളെ വല്ലാതെ മുറിപ്പെടുത്തിയിരുന്നു. ഇനിയിപ്പോ വീട്ടിലേക്ക് കയറി ചെല്ലുമ്പോ എങ്ങനെയാകും പെരുമാറ്റമെന്ന ആശങ്കയോടെ അവൾ അമ്മച്ചിയെ നോക്കി. കണ്ണുകൾ അടച്ച് പ്രാർത്ഥനയോടെ കയ്യിലിരിക്കുന്ന കൊന്തയെത്തിക്കുന്ന അമ്മച്ചിയെ കണ്ടപ്പോ ശല്യപ്പെടുത്താതെ അവൾ പുറം കാഴ്ചകളിലേക്ക് കണ്ണെറിഞ്ഞു.
പട്ടണത്തിൽ ബസ് ഇറങ്ങിയ ട്രീസാമ്മ അവളെയും കൊണ്ട് മറ്റൊരു ബസ്സിൽ കയറി. കുറേയേറെ മുന്നോട്ടു പോയ ആ ബസ് ക്രമേണ പട്ടണത്തിന്റെ തിരക്കുകളിൽ നിന്നും അകന്ന് ഇരുവശവും റബ്ബർ മരങ്ങൾ നിറഞ്ഞു നിൽക്കുന്ന വഴിയിലൂടെയായി യാത്ര. റബ്ബർ മരങ്ങൾ തണൽ വിരിച്ച ആ പാതയിലൂടെ മുന്നോട്ടു പോയ ബസ് ഒരു കപ്പേളയ്ക്ക് മുന്നിൽ നിന്നപ്പോ ട്രീസാമ്മ റോസിനെയും വിളിച്ച് അവിടെ ഇറങ്ങി. വഴിയോരത്ത് രണ്ടു മൂന്ന് ഓട്ടോറിക്ഷകൾ കിടപ്പുണ്ട്. ചെറിയൊരു പെട്ടിക്കടയും കാണാം. മുന്നിലെ ഓട്ടോറിക്ഷയിൽ നിന്നും പ്രായമായ ഒരു മനുഷ്യൻ പ്രതീക്ഷയോടെ അവരെ നോക്കി. അതിലേക്ക് കയറിയിരുന്നിട്ട് കരിമ്പനക്കാട്ടേക്കെന്ന് ട്രീസാമ്മ പറഞ്ഞതും തല കുലുക്കിക്കൊണ്ടയാൾ ഓട്ടോ മുന്നിലേക്കെടുത്തു. ടാറിട്ട റോട്ടിൽ നിന്നും വലതുവശത്തേക്കുള്ള ചെങ്കൽപ്പാതയിലേക്ക് തിരിഞ്ഞ ഓട്ടോറിക്ഷ കുലുങ്ങി കുലുങ്ങി ഓടി. എവിടുന്നാ? ഓട്ടോക്കാരൻ ചോദിച്ചു. കുറച്ച് ദൂരേന്നാ മറുപടി പറഞ്ഞിട്ട് ട്രീസാമ്മ മുന്നിലേക്ക് നോക്കി. പത്തിരുപത്തഞ്ച് വർഷങ്ങൾക്ക് മുന്നേ ഇച്ചായന്റെ കയ്യും പിടിച്ച് ആ വഴിയിലൂടെ വന്നത് അവരോർത്തു. ഇത്രയും വർഷങ്ങൾ കഴിഞ്ഞിട്ടും വലിയ മാറ്റങ്ങളൊന്നും വന്നിട്ടില്ല. മാത്യു ഇച്ചായന്റെ ആരായിട്ട് വരും? നാട്ടുംപുറത്തുകാരന്റെ കൗതുകം ആ ചോദ്യത്തിലുണ്ടായിരുന്നു. എന്റെ അപ്പാപ്പനാ അത്, റോസമ്മ ചാടിക്കയറി പറഞ്ഞു. ഓട്ടോക്കാരൻ ആശ്ചര്യത്തോടെ തിരിഞ്ഞു നോക്കി. ആ കൂട്ടത്തിൽ അയാൾ ട്രീസാമ്മയെയും ഒന്നുകൂടി സൂക്ഷിച്ചു നോക്കി. ജോസഫിന്റെ ഭാര്യ മോളും ആണല്ലേ? പെട്ടെന്നായിരുന്നു അയാളുടെ ചോദ്യം. അതെ. സംസാരം ദീർഘിപ്പിക്കാൻ ഇഷ്ടമില്ലാത്തതുപോലെ ട്രീസാമ്മ മുഖം തിരിച്ചപ്പോ പിന്നീട് അയാൾ ഒന്നും ചോദിച്ചില്ല. കുറച്ചു ദൂരം കൂടി മുന്നോട്ട് പോയതും വഴിയരികിലായി നിരന്നു കിടക്കുന്ന കാറുകൾ കാണാൻ തുടങ്ങി. അല്പം കൂടി ചെന്നതും വെളുത്ത പെയിന്റ് അടിച്ച വലിയൊരു വീടും ചുറ്റും മതിൽക്കെട്ടും റോസ് കണ്ടു. അതിനു മുന്നിൽ കൂടി നിൽക്കുന്ന ആളുകൾക്കിടയിലൂടെ ആ മതിലിൽ എഴുതി വെച്ചിരിക്കുന്ന പേരും അവൾ കണ്ടു: കരിമ്പനക്കാട്. ഓട്ടോക്കാരന് കാശ് കൊടുത്ത ശേഷം റോസിന്റെ കയ്യും പിടിച്ച് മുന്നോട്ട് നടന്ന ട്രീസാമ്മയെ അവിടെ നിന്നിരുന്നവരിൽ പലരും ശ്രദ്ധിച്ചു നോക്കുന്നുണ്ടായിരുന്നു. ആളുകളുടെ സംസാരങ്ങൾക്കിടയിലൂടെ അകത്തു നിന്നും കേൾക്കുന്ന പ്രാർത്ഥനാഗീതം ശ്രദ്ധിച്ചുകൊണ്ട് റോസ് അമ്മയുടെ കയ്യും പിടിച്ച് നടന്നു. ഗേറ്റ് കടക്കുമ്പോൾ അവൾ കണ്ടു മുൻവശത്ത് തന്നെ ആരോടോ സംസാരിച്ചു കൊണ്ട് നിൽക്കുന്ന സ്റ്റീഫൻ വല്യപ്പൻ. അവരെ നോക്കി ആ കണ്ണുകൾ കുറുകുന്നത് കണ്ടതോടെ അമ്മച്ചിയുടെ കൈകളിലെ റോസിന്റെ പിടിമുറുകി. ട്രീസാമ്മ കൂസലില്ലാതെ അവളെയും വലിച്ചുകൊണ്ട് മുറ്റത്ത് കെട്ടിയിരുന്ന പന്തലിന് നേർക്ക് നടന്നു. വല്യപ്പനെ മറികടന്ന് പോകുമ്പോ അങ്ങേരുടെ കൂടെ നിൽക്കുന്നവർ ചോദിക്കുന്നത് റോസ് കേട്ടു. ആ പോയത്?
ആ, അത് ജോസഫിന്റെ കെട്ടിയോളും മോളുവാ.
വല്യപ്പന്റെ അമർഷം നിറഞ്ഞ ഉത്തരം. ഓ, ഇതിനെയും കൊണ്ടാന്നല്ലേ അന്നവൻ വീട് വിട്ടു പോയി കളഞ്ഞേ. റോസ് ഈർഷ്യയോടെ മുഖം വെട്ടിത്തിരിച്ചു നോക്കി. വല്യപ്പന്റെ മുന്നിൽ നിൽക്കുന്നൊരു കാർന്നോര് ഇങ്ങോട്ട് സൂക്ഷിച്ചു നോക്കുന്നുണ്ട്. ട്രീസാമ്മ അവളുടെ കയ്യിൽ പിടിച്ചൊന്ന് വലിച്ചു. ചേച്ചി. ജസീറ്റ ഓടി വരുന്നുണ്ട്. ഓടിയെത്തിയ അവൾ അമ്മച്ചിയുടെയും റോസിന്റെയും കൈകളിൽ കടന്നു പിടിച്ചു.
ചേച്ചി പെട്ടെന്ന് ഫോൺ വെച്ച് കളഞ്ഞപ്പോ വരില്ലെന്നാ ഓർത്തെ. വാ, അകത്തേക്ക് പോവാം. ജെസിക്കൊപ്പം വരാന്തയിലേക്ക് കയറുമ്പോ അവിടെ നിന്നിരുന്നൊരു ചെറുപ്പക്കാരൻ അവരെ നോക്കി. സ്റ്റീഫൻ വല്യപ്പന്റെ മുഖസാമ്യമുണ്ട് ആ ചെറുക്കന്. ഇതായിരിക്കും വല്യപ്പന്റെ മകൻ സേവിച്ചൻ, റോസ് ഓർത്തു. അകത്തേക്ക് കടക്കുമ്പോ അവൾ നോക്കിയതുപോലെ തന്നെ അയാളും അവളെ തിരിഞ്ഞു നോക്കുന്നുണ്ടായിരുന്നു. അകത്തെ മുറിയിൽ തലയ്ക്കൽ വെച്ച കുരിശിന് താഴെ മാത്യു അപ്പാപ്പൻ കിടപ്പുണ്ടായിരുന്നു. നിത്യശാന്തതയിലേക്കുള്ള മടക്കം. അകത്തേക്ക് കടന്നു വന്ന് തൊഴുതിട്ട് പോകുന്നവരിൽ പലരും കയ്യിലിരുന്ന റീത്തുകൾ കാൽക്കൽ സമർപ്പിക്കുന്നുണ്ട്. ഒരു വശത്തായിട്ടിരുന്ന കസേരകളിലൊന്നിൽ ഇരിക്കുകയായിരുന്ന സ്റ്റെല്ല കുഞ്ഞമ്മ അവരെ കണ്ടതും കരയാൻ തുടങ്ങി. അവരുടെ തൊട്ടടുത്തിരുന്ന ഒരു സ്ത്രീ അമ്മച്ചിയെ തുറിച്ചു നോക്കുന്നത് റോസ് ശ്രദ്ധിച്ചു. സ്റ്റീഫൻ വല്യപ്പന്റെ ഭാര്യയാ അത്, റോസി വല്യമ്മ. ജെസി കാതിൽ പറഞ്ഞപ്പോ അവരുടെ ആ നോട്ടത്തിന്റെ അർത്ഥം റോസിന് മനസ്സിലായി. അതിന് തൊട്ടടുത്ത് തന്നെ അപ്പാപ്പന്റെ അനിയത്തി ശോശാമ്മ അമ്മച്ചി ഇരിക്കുന്നുണ്ട്. അതിനും പിന്നിലായിരിക്കുന്ന സ്ത്രീകളിൽ പലർക്കും അമ്മച്ചി അറിയാമെന്ന് അവരുടെ നോട്ടത്തിന്റെ പ്രത്യേകതകളിൽ നിന്നും റോസ് തിരിച്ചറിഞ്ഞു. ചില മുഖങ്ങളിൽ സന്തോഷമാണെങ്കിൽ മറ്റു ചിലതിൽ ഇഷ്ടക്കേട്. ട്രീസാമ്മ ആരെയും ശ്രദ്ധിക്കാതെ റോസിനെയും പിടിച്ചുകൊണ്ട് സ്റ്റെല്ലയുടെ തൊട്ടടുത്ത കസേരയിലേക്കിരുന്നു. നിറഞ്ഞ കണ്ണുകളോടെ തന്നെ നോക്കിയ സ്റ്റെല്ലയുടെ കൈകൾ അമർത്തി പിടിച്ചുകൊണ്ട് അവരാ ആത്മാവിനു വേണ്ടി പ്രാർത്ഥിച്ചു. ആളുകൾ പലരും കടന്നു വരികയും പരേതന്റെ ആത്മാവിനു വേണ്ടി പ്രാർത്ഥനയോടെ നിന്ന ശേഷം തിരികെ പോവുകയും ചെയ്തുകൊണ്ടിരുന്നു. ജീവിതത്തിന്റെ വൈവിധ്യമാർന്ന നാളുകളിലൂടെ യാത്ര ചെയ്തൊരുവൻ തന്റെ അവസാന യാത്രയ്ക്കായി കാത്തുകിടന്നു. സമയമായപ്പോ പള്ളിയിൽ നിന്നും വന്ന അച്ഛനൊപ്പം സ്റ്റീഫൻ വല്യപ്പനും സേവിച്ചനും ജോൺ ചാച്ചനും ഉണ്ടായിരുന്നു. നീണ്ടുനിന്ന അന്ത്യശുശ്രൂഷകൾക്കൊടുവിൽ അന്ത്യചുംബനം കൊടുക്കാനുള്ളവർക്ക് കൊടുക്കാമെന്ന് അച്ഛൻ പറഞ്ഞപ്പോ വീണ്ടും അടക്കിപ്പിടിച്ച തേങ്ങലുകൾ ഉയർന്നു. വേണ്ടപ്പെട്ടവർ ഓരോരുത്തരായി അന്ത്യചുംബനങ്ങൾ നൽകി മാറിയപ്പോ സ്റ്റെല്ല കുഞ്ഞമ്മ റോസിനെ കൈ കാട്ടി വിളിച്ചു. പക്ഷേ അടുത്തേക്ക് ചെന്ന അവളെ സ്റ്റീഫൻ വല്യപ്പൻ അറിയാത്ത മട്ടിൽ കൈമുട്ടുകൊണ്ട് തള്ളി മാറ്റുകയാണ് ചെയ്തത്. അത് ശ്രദ്ധിച്ചു നിന്നിരുന്ന ട്രീസാമ്മ അവളെ പിന്നിലേക്ക് വലിച്ചു മാറ്റുകയും ചെയ്തു. പള്ളി സെമിത്തേരിയിലേക്കുള്ള അപ്പാപ്പന്റെ അന്ത്യയാത്രയിൽ റോസും അമ്മച്ചിയും ഏറ്റവും പിന്നിലായി കൂട്ടുപോയി. പ്രാർത്ഥനകൾക്കൊടുവിൽ കുടുംബക്കല്ലറയിലേക്ക് അപ്പാപ്പന്റെ ശരീരമടങ്ങിയ പെട്ടി താഴ്ന്നു പോകുമ്പോൾ ഒരു പിടി മണ്ണിനു പകരം റോസിന്റെ കവളിൽ നിന്നും ഒഴുകി വീണ കണ്ണുനീർത്തുള്ളികൾ ആ മണ്ണിൽ ലയിച്ചു. ഓരോരുത്തരായി ഒഴിഞ്ഞുപോയ ആ ശ്മശാനത്തിലെ കല്ലറയ്ക്ക് മുന്നിൽ നിൽക്കുമ്പോൾ എങ്ങോ നിന്നോ എത്തിയ കാറ്റിൽ മോളെ എന്നൊരു വിളി കലർന്നിരുന്നത് പോലെ റോസിന് തോന്നി. ആ കുടുംബക്കല്ലറയിൽ ഒന്നായി ചേർന്ന് മണ്ണിലേക്ക് അലിഞ്ഞു പോയവരിൽ നിന്നും വേർപെട്ട് ചെറുവാണിയൂർ പള്ളി സെമിത്തേരിയിൽ തനിയെ അന്തിയുറങ്ങേണ്ടി വന്ന അപ്പച്ചനെക്കുറിച്ച് ഓർത്തപ്പോ നിറഞ്ഞുപോയ കണ്ണുകൾ തുടച്ചുകൊണ്ട് അവൾ അമ്മച്ചിയുടെ കൈയും പിടിച്ച് തിരികെ നടന്നു.
അന്ന് രാത്രി കരിമ്പനക്കാട്ട് വെച്ച് അപ്പാപ്പന്റെ വക്കീലായിരുന്ന രാമാനുജനാചാരി അപ്പാപ്പൻ എഴുതി വെച്ചിരുന്ന വിൽപത്രം വായിക്കുകയായിരുന്നു. സ്റ്റീഫന്റെയും റോസിയുടെയും സേവിച്ചന്റെയും മുഖത്ത് സ്വത്ത് വിവരങ്ങൾ അറിയാൻ പോകുന്നതിലുള്ള ആകാംക്ഷയും സന്തോഷവും നിറഞ്ഞു നിന്നിരുന്നു. കേൾക്കാൻ താല്പര്യമില്ലാതിരുന്നിട്ട് കൂടി വക്കീലിന്റെ നിർബന്ധപ്രകാരമാണ് സ്റ്റെല്ലയും ജോണും ജെസ്സിയും അദ്ദേഹത്തിന് മുന്നിൽ ഇരുന്നത്. കൂട്ടത്തിൽ സാക്ഷിയായി ശോശാമ്മ അമ്മച്ചിയും ഉണ്ട്. മാത്യു ചായന്റെ വിൽപത്രപ്രകാരം കരിമ്പനക്കാട്ട് വീടും അതിനു ചുറ്റുമുള്ള അറുപത് സെന്റ് സ്ഥലവും അതിനോട് ചേർന്നുള്ള പത്തേക്കർ വരുന്ന റബ്ബർ തോട്ടവും മൂത്ത മകൻ സ്റ്റീഫൻ ഉള്ളതാണ്. കൂടാതെ പാലക്കാട്ടുള്ള പതിനഞ്ചേക്കർ തെങ്ങിൻപറമ്പും കോട്ടയത്തുള്ള ഇരുപത്തഞ്ചേക്കർ തോട്ടവും പട്ടണത്തിലെ കടമുറികളിൽ പന്ത്രണ്ടെണ്ണവും കൂടി സ്റ്റീഫന്റെ പേരിൽ എഴുതി വെച്ചിരിക്കുന്നു. വക്കീൽ വായിച്ചത് കേട്ട് സ്റ്റീഫന്റെ മുഖം തെളിഞ്ഞു. കയ്യിലിരുന്ന വിസ്കിയുടെ ഗ്ലാസിൽ ഒന്ന് മൊത്തിയിട്ട് അയാൾ സന്തോഷത്തോടെ ഭാര്യയെയും മകനെയും നോക്കി. അവരും ആഹ്ലാദത്തോടെ തല കുലുക്കി. കോട്ടയത്ത് തന്നെയുള്ള അവശേഷിക്കുന്ന ഇരുപതേക്കർ തോട്ടവും പട്ടണത്തിലെ കടമുറികളിൽ ബാക്കിയുള്ള പത്തെണ്ണവും പാലക്കാടുള്ള പുരയിടങ്ങളും ഇളയ മകളായ സ്റ്റെല്ലയുടെ പേരിലും എഴുതി വെച്ചിരിക്കുന്നു. സ്റ്റീഫന്റെ നെറ്റി ചുളിഞ്ഞു.
അപ്പോ പട്ടണത്തിലെ പലചരക്കടയോ? അതുകൂടാതെ കുട്ടിക്കാനത്തുള്ള തോട്ടങ്ങളോ?
പലചരക്ക് കട എന്ന് പറയാമെങ്കിലും ഒരു കുടുംബത്തിലേക്ക് ആവശ്യമുള്ള നിത്യോപയോഗ സാധനങ്ങളും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെയുള്ള പലചരക്ക് വസ്തുക്കളും വിൽക്കുന്ന വലിയൊരു കടയാണത്. സൂപ്പർ മാർക്കറ്റ് എന്ന് പറയുന്ന ആശയം കേരളത്തിന് വെളിയിലുള്ള മഹാനഗരങ്ങളിൽ വന്നു തുടങ്ങിയ കാലയളവായിരുന്നു അത്. ബിസിനസ്സിലൊരു താപ്പാനയായിരുന്ന മാത്യു അപ്പാപ്പൻ ഒരു മുഴം മുൻപേ എറിഞ്ഞതാണ് ആ കട. നഗരത്തിലെ വ്യാപാരത്തിന്റെ വലിയൊരു പങ്ക് ഏറ്റെടുക്കുന്ന ആ കട അപ്പച്ചൻ ആർക്ക് എഴുതി വെച്ചിരിക്കുന്നു എന്നറിയാതെ സ്റ്റീഫൻ അസ്വസ്ഥനായി. പട്ടണത്തിലെ മേരി സ്റ്റോഴ്സ് എന്നറിയപ്പെടുന്ന കടയും കുട്ടിക്കാനത്തെ തേയിലത്തോട്ടങ്ങളും മരിച്ചുപോയ രണ്ടാമത്തെ മകൻ ജോസഫ് മാത്യുവിന്റെ ഒരേ ഒരു മകൾ റോസ്മേരി ജോസഫിന്റെ പേരിലാണ് എഴുതി വെച്ചിരിക്കുന്നത്. വക്കീൽ പറഞ്ഞു നിർത്തി. സ്റ്റീഫന്റെ കയ്യിലിരുന്ന വിസ്കി ഗ്ലാസ് ഊക്കോടെ തറയിൽ വീണുടഞ്ഞു. ദേഷ്യം സഹിക്കാനാവാതെ സ്റ്റീഫൻ ചാടി എഴുന്നേറ്റു.
ഇതൊരുമാതിരി മറ്റിടത്തെ ഇടപാടായി പോയല്ലോ വക്കീൽ സാറേ. ഏ? ഇത്രയും നാളും ആ കടയും തേയിലത്തോട്ടമൊക്കെ നോക്കി നടത്തിയ നമ്മളിപ്പോ പുറത്ത്. എന്നിട്ട് എവിടെയോ കിടന്ന ഒരുത്തിയേം കെട്ടി നാട് വിട്ടുപോയവന് സ്വത്തിന്റെ ഏറ്റവും നല്ല ഓഹരി. കൊള്ളാം, വക്കീലിന്റെ ബുദ്ധിയാവും ഇതിനു പിന്നിൽ അല്ലേ?
സ്വത്തിന്റെ നല്ലൊരു ഭാഗം ഓർക്കാപ്പുറത്ത് കൈവിട്ടു പോയതിന്റെ ദേഷ്യം സ്റ്റീഫന്റെ വാക്കുകളിൽ തിളച്ചു നിന്നു. രാമാനുജനാചാരി സ്റ്റീഫനെ നോക്കി പുച്ഛത്തോടൊന്ന് ചിരിച്ചു. സ്റ്റീഫ, നിങ്ങളുടെ അപ്പച്ചനെ ബുദ്ധി ഉപദേശിച്ചു കൊടുക്കേണ്ട ആവശ്യമൊന്നുമില്ല. സ്നേഹിച്ച പെണ്ണിനെ കെട്ടിയെന്നും പറഞ്ഞ് ജോസഫ് മാത്യു കരിമ്പനക്കാട്ട് മാത്യു നൈനാന്റെ സന്തതി അല്ലാതെയോ ആകുന്നില്ല. വിലയും കണക്കും വെച്ച് നോക്കുമ്പോൾ സ്റ്റീഫനും ജോസഫിന്റെ മകൾക്കും ഏകദേശം തുല്യമായി തന്നെയാ സ്വത്തുക്കൾ ഭാഗിച്ചിരിക്കുന്നത്. പിന്നെ അല്പം കുറവുള്ളത് സ്റ്റെല്ലയ്ക്കാണ്. അവർക്കതിലൊട്ട് പരാതിയുമില്ല. അത് മാത്രമല്ല, ബാങ്കിൽ കിടക്കുന്ന കാശും ഫിക്സഡ് ഡെപ്പോസിറ്റുകളും മൂന്ന് പേർക്കും തുല്യമായിട്ടാണ് വീതിച്ചിരിക്കുന്നത്.
അതുകൂടി കേട്ടതോടെ സഹികെട്ട സ്റ്റീഫൻ ഭിത്തിയിൽ ആഞ്ഞടിച്ചു.
ഡാ സ്റ്റീഫ,
ശോശാമ്മ അമ്മച്ചിയുടെ ശബ്ദമുയർന്നു.
മതി നിന്റെ കോപ്രായം. ജോസഫിന്റെ പെണ്ണും ആ കൊച്ചും കഷ്ടപ്പെട്ടിട്ടാ അവിടെ ജീവിക്കുന്നേ. ആ സമയം നീയൊക്കെ തിന്നും കുടിച്ചും സുഖിച്ച് തന്നെയാ ഇന്നേ വരെ ജീവിച്ചിട്ടുള്ളത്. അവനെ ഇവിടെ നിറക്കി വിട്ട ശേഷം എന്റെ ചാച്ചൻ അനുഭവിച്ച വിഷമം എന്ത് മാത്രമാന്ന് എനിക്കേ അറിയാവൂ. നീ ഒരുത്തന അവനെ അകറ്റി തീർത്താൻ വാശി പിടിച്ചത്. ആരും അതൊന്നും മറന്നിട്ടില്ല സ്റ്റീഫ. ഇത്രയൊക്കെ സമ്പാദിച്ച ചാച്ചൻ പോയപ്പോ നീയും കണ്ടതല്ലേ, കയ്യെ പിടിപ്പിച്ചൊരു കുരിശ് മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ കൂട്ടിന്. എത്രയൊക്കെ കൂട്ടി വെച്ചാലും ഒടുവിലത്തെ യാത്രയിൽ ആ ഒരു സ്വത്ത് മാത്രമേ കൂടെ ഉണ്ടാകൂ. മറക്കരുതത്.
സങ്കടവും ദേഷ്യവും കൊണ്ടവർ കിതച്ചപ്പോ അടുത്തിരുന്ന ജെസിയും സ്റ്റെല്ലയും കൂടി അവരെ താങ്ങിപ്പിടിച്ചു.
ആ കൊച്ചിന് സ്വത്ത് കൊടുത്തതിന്റെ പേരിൽ നിനക്കും എന്തെങ്കിലും പരാതി ഉണ്ടോടി?
ശോശാമ്മയമ്മച്ചി സ്റ്റെല്ലയെയും നോക്കി ദഹിപ്പിച്ചു.
വെല്ലിച്ചാച്ചൻ വല്ലതും പറഞ്ഞെന്നും വെച്ച് കുഞ്ഞമ്മ എന്നാത്തിനാ എന്നെ നോക്കി പേടിപ്പിക്കുന്നേ? എനിക്കൊരു പരാതിയില്ല, സന്തോഷമേയുള്ളൂ.
ഓ, അപ്പൊ നിങ്ങളെല്ലാം ഒന്നായി. ആയിക്കോട്ടെ, സ്റ്റീഫൻ അല്ലേലും കൊള്ളരുതാത്തവനാ. ഇനിയും അങ്ങനെ തന്നെ ജീവിക്കാനാ ഉദ്ദേശവും. ഈ സ്വത്തുക്കളിൽ നിന്നും ഒരു തരി പോലും പുറത്തുള്ള ഒരുത്തിയും കൊണ്ടുപോകത്തില്ല. അതിനെന്നാ വേണ്ടെന്ന് വെച്ചാ ഈ സ്റ്റീഫൻ ചെയ്തിരിക്കും.
കലിയടങ്ങാതെ സ്റ്റീഫൻ ചീറി. എന്നാ സ്റ്റീഫൻ മാത്യു ഒരു കാര്യം കൂടി കേട്ടോളൂ. റോസ്മേരിക്ക് കൊടുത്ത സ്വത്തുക്കൾ അവൾ ഒരു വർഷത്തിനുള്ളിൽ ഏറ്റെടുക്കാതിരിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും കാരണവശാൽ അവൾ മരിച്ചു പോവുകയോ ചെയ്താൽ അവയെല്ലാം പള്ളിവക അനാഥാലയത്തിന്റെ നടത്തിപ്പിലേക്ക് കൊടുക്കാനാ വിൽപത്രത്തിൽ പറഞ്ഞിരിക്കുന്നത്. സ്റ്റീഫന്റെ അത്യാഗ്രഹങ്ങൾക്കുമേൽ വക്കീൽ അവസാനത്തെ ആണിയുമടിച്ചു. കലി കയറിയ സ്റ്റീഫൻ വക്കീലിന് നേരെ ചെന്നതും റോസിയും സേവിച്ചനും ചേർന്ന് അങ്ങേരെ വട്ടം പിടിച്ചു നിർത്തി.
നിങ്ങളിങ്ങ് വന്നേ, ഒരു കാര്യം പറയട്ടെ.
അങ്ങേരുടെ കയ്യിലെ പിടി മുറുക്കിക്കൊണ്ട് റോസി പറഞ്ഞു. അവരുടെ പിടിയിൽ നിന്നും കുതറാൻ ശ്രമിച്ച സ്റ്റീഫനെ ഒടുവിൽ ഒരു വിധത്തിൽ അവരിരുവരും ചേർന്ന് അകത്തേക്ക് വലിച്ചുകൊണ്ടുപോയി. അപ്പച്ചനെന്നെ മണ്ടത്തുരെ കാട്ടുന്നേ? മുറിക്കകത്തേക്ക് എത്തിയതും സേവിച്ചൻ കയർത്തു.
പിന്നെ അല്ലാതെ ഞാൻ എന്നെ വേണമെന്നാ നിങ്ങൾ പറയുന്നേ? ഇത്രയും നാൾ കാത്തു സൂക്ഷിച്ച സ്വത്തൊക്കെ കണ്ണീ കണ്ടവർ കൊണ്ടുപോകാൻ ഞാൻ സമ്മതിക്കുകയല്ല.
കലിയടങ്ങാതെ സ്റ്റീഫൻ മുരണ്ടു. അപ്പ വെറുതെ കിടന്ന് അലമ്പുണ്ടാക്കിയിട്ട് ഒരു കാര്യമില്ല. വക്കീൽ അവസാനം പറഞ്ഞ കാര്യം കേട്ടില്ലേ? അവളെ തൊട്ടാ പിന്നെ ആ സ്വത്തുക്കളെ കുറിച്ച് ആലോചിക്കുകയേ വേണ്ട. ഇനി വല്ല പനി വന്നിട്ട് പോലും അവൾ ചാകാതിരിക്കാൻ പ്രാർത്ഥിക്ക്. സേവിച്ചൻ പറഞ്ഞത് കാര്യമാണെന്നറിയാമായിരുന്ന സ്റ്റീഫൻ തലക്ക് കൈകൊടുത്ത് ഒരു നെടുവീർപ്പോടെ കട്ടിലേക്കിരുന്നു.
ഹോ, എന്റെ കർത്താവേ, അങ്ങേരുടെ തലതെറിച്ച കുരുട്ടുബുദ്ധി കാരണം എത്ര കോടി രൂപയുടെ മുതലാ കയ്യിന്ന് പോയത്. കൂടാതെ പണം വേറെയും.
എന്റെ മനുഷ്യ, നിങ്ങളിങ്ങനെ കിടന്ന് വേവലാതിപ്പെടാതെ എന്തേലും വഴിയുണ്ടാക്കാന്ന്.
റോസിയുടെ സമാധാനിപ്പിക്കൽ ദഹിക്കാത്തവണ്ണം അയാൾ അവരെ തുറിച്ചു നോക്കി.
നീ എന്നാ സമാധാനം ഉണ്ടാക്കാനടി?
അങ്ങേര് അവർക്ക് നേരെ കൈയോങ്ങി. സേവിച്ചനാ കയ്യിൽ പിടിച്ച് അയാളെ വീണ്ടും കട്ടിലേക്കിരുത്തി. അമ്മച്ചി കാര്യം പറഞ്ഞേ.
എന്റെ ചാച്ചന്റെ മോനെ കൊണ്ടേ ആ പെണ്ണിനങ്ങ് കെട്ടിച്ചാ പോരെ?
ഏത് ആ തല്ലിപ്പുളി വിൽസനെ കൊണ്ടോ?
ദേ ഇച്ചായ, അവനെ അങ്ങനെയൊന്നും പറയല് കേട്ടോ.
റോസി മുഖം വീർപ്പിച്ചു.
പിന്നെ രൂപക്കൂട്ടിൽ വെക്കാൻ പറ്റിയ പുണ്യാളനല്ലേ? അവന്റെ സ്വഭാവത്തെ കുറിച്ച് അറിഞ്ഞാൽ ഏതേലും പെണ്ണുങ്ങള് അവന്റെ ഏഴ് അയൽവക്കത്ത് വരോടി.
അതിനാ കുഗ്രാമത്തിൽ കിടക്കുന്ന അവളെങ്ങനെ അറിയാനപ്പച്ച അങ്ങേരുടെ സ്വഭാവം? ഇതൊരു നല്ല ഐഡിയ ആയിട്ടാ എനിക്ക് തോന്നുന്നേ. സേവിച്ചൻ അമ്മച്ചിയെ പിന്താങ്ങി.
ആ, അങ്ങനെ പറഞ്ഞു കൊടുക്ക് സേവിച്ച, ഇങ്ങനെയുടെ തലയിലേക്കൊന്ന് കേറട്ടെ. അവനെ കൊണ്ടവളെ കെട്ടിച്ചാലേ ആ സ്വത്തുക്കളൊന്നും വേറെ എങ്ങോട്ടേക്കും പോവത്തില്ല. പിന്നെ സാവകാശം പോലെ നമുക്കതൊക്കെ അവളുടെ കയ്യിൽ നിന്നും എഴുതി വാങ്ങുകയും ചെയ്യാം.
എങ്ങനെയുണ്ട് തന്റെ ബുദ്ധി എന്ന ഗർവോടെ റോസി അവരെ രണ്ടുപേരെയും നോക്കി.
എന്നാ പിന്നെ നാളെ തന്നെ കല്യാണാലോചന കൊണ്ട് അവളുടെ വീട്ടിലേക്ക് പോയാലോ? ഏ
പ്രതീക്ഷയുണർന്ന കണ്ണുകളോടെ സ്റ്റീഫൻ അവരുടെ നേരെ തിരിഞ്ഞു.
ഹോ, ഇങ്ങേരെ കൊണ്ട് തോറ്റു. വെറുതെ കിടന്ന് ചാടിക്കടിക്കാനല്ലാതെ വല്ലതിനും കൊള്ളാവോ?
ഡി ഒന്നങ്ങ് തന്നാണ്ടല്ലോ. ഇപ്പഴീ കേട്ടതിന്റെ തന്നെ ഒന്നും എനിക്കങ്ങ് മാറിയിട്ടില്ല.
അമ്മച്ചി പറഞ്ഞതിലും കാര്യമുണ്ടപ്പച്ച. പിടിപിടിയെന്നൊരു കല്യാണാലോചനയും കൊണ്ട് പോയാലൊന്നും ഒന്നും നടക്കത്തില്ല. അപ്പാപ്പന്റെ നാൽപ്പതിന് നമുക്ക് എല്ലാവർക്കും കൂടി അവിടെ പോയി അവളെയും കുഞ്ഞമ്മയും ക്ഷണിക്കാം. അവരിങ്ങ് വരട്ടെ, എന്നിട്ട് നമുക്ക് ആലോചിക്കാം. അതിനു മുന്നേ വിൽസച്ചായനോടും കാര്യം പറയണ്ടേ?
ആ എന്നാ പിന്നെ നിങ്ങൾ പറയും പോലെ ആവട്ടെ. അല്ല ഇനിയിപ്പോ വക്കീലിനോട് എന്നാ പറയും?
സ്റ്റീഫൻ വീണ്ടും തലയ്ക്ക് കൈകൊടുത്തു. അത് ഞാൻ പറഞ്ഞോളാം, അപ്പൻ ഇവിടെ ഇരുന്നേച്ചാ മതി. അതും പറഞ്ഞ് സേവിച്ചൻ പുറത്തേക്കിറങ്ങി. വെളിയിൽ അവരെല്ലാം അവിടെ തന്നെ കാത്തിരിപ്പുണ്ടായിരുന്നു. അപ്പച്ചന് വേണ്ടി എല്ലാവരോടും ഞാൻ ക്ഷമ ചോദിക്കുന്നു. ചെന്ന പാടെ സേവിച്ചൻ പറഞ്ഞു. സ്വന്തം പോലെ കൊണ്ടു നടന്ന കടയും തോട്ടവുമൊക്കെ അല്ലേ, അതൊക്കെ പെട്ടെന്നൊരു ദിവസം പോകുന്നെന്ന് കേട്ടപ്പോ അപ്പച്ചന് സഹിക്കാൻ കഴിഞ്ഞില്ല. അതുകൊണ്ടാട്ടോ ഞാനും അമ്മച്ചിയും കൂടെ ഒരു വിധത്തിൽ കാര്യങ്ങളൊക്കെ പറഞ്ഞ് മനസ്സിലാക്കിയിട്ടുണ്ട്. സ്വത്തിന്റെ കാര്യങ്ങളൊക്കെ ഞങ്ങൾ തന്നെ നേരിട്ട് ചെന്ന് ഒരു ദിവസം റോസിനോടും അമ്മച്ചിയോടും പറയാമെന്നാ കരുതുന്നേ. വേണേ നമുക്ക് എല്ലാവർക്കും കൂടെ ഒരുമിച്ച് പോകാം. അപ്പാപ്പന്റെ നാൽപ്പതിന് അവരെ ക്ഷണിക്കുകയും ചെയ്യാം. എന്നാ പറയുന്നു? സ്റ്റെല്ലയും ജോണും ജെസിയും സന്തോഷത്തോടെ പരസ്പരം നോക്കുന്നതിനിടയിൽ ശോശാമ്മ അമ്മച്ചിയും വക്കീലും കേട്ട വാക്കുകളിലെ നെല്ലും പതിരും തിരിച്ചറിയാനുള്ള ശ്രമത്തിലായിരുന്നു. തുടരും. താളം അടുത്ത ഭാഗം ഉടൻ പ്രതീക്ഷിക്കുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ദയവായി സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണേ. കഥയ്ക്ക് അഭിപ്രായങ്ങളും ലൈക്കുകളും നൽകുന്നതിനൊപ്പം കഥയുടെ ലിങ്ക് കഴിയുന്നവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുത്തേക്കണേ. Thank you.
See you soon.